നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ I S R E O E S zero eight ദൗത്യത്തെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. E O S zero eight ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. E O S zero eight ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. കാലാവസ്ഥാ പഠനം, വെള്ളപ്പൊക്ക സാധ്യതാ പഠനം, ഇങ്ങനെ പല കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. വിക്ഷേപണ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറ്. വിക്ഷേപണ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറ്. വാഹനം S S L V D three, small satellite small satellite launch vehicle D three ആണ് വാഹനം. ദൗത്യ കാലയളവ് ഒരു വർഷം നാല് മാസം പതിനാറ് ദിവസം. ദൗത്യ കാലയളവ് ഒരു വർഷം നാല് മാസം പതിനാറ് ദിവസം. Mission director S S Vinod. ആരായിരുന്നു mission director? S S Vinod. Satellite director M Avinash. Satellite director M Avinash. ഇനി ഇത് വിക്ഷേപിക്കുന്ന സമയത്തെ I S R O chairman ആരായിരുന്നു? ഉത്തരമറിയാവുന്നവർ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ.